ഇതെൻ്റെ ഒരു പഴയ അനുഭവ കഥയാണ്. അന്ന് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലം. ഞാൻ എൻ്റെ അമ്മാവൻ്റെ കൂടെ ഒരുമിച്ച് വേറെ ആരുമില്ലാത്ത ഒരു നാലുകെട്ടിലാണ് താമസം. എനിക്ക് അച്ഛനില്ലാത്തതിനാലും അമ്മാവൻ ജോലി ആവശ്യത്തിനായി വീട്ടിൽ നിന്നും ഒരുപാട് അകലെയുള്ള കുടിയേറ്റ നഗരത്തിലും ആയതിനാൽ ഞാൻ അമ്മാവൻ്റെ കൂടെ താമസിച്ച് പഠിക്കാനാണ് അവിടെ ചെന്നത്. 1884 കാലഘട്ടത്തിലാണ്. ഈ വീട് വാടകയ്ക്കെടുക്കുവാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. നഗരത്തിൽ നിന്നും കുറച്ച് മാറി ഏകാന്തമായ ഒരു ക്ഷേത്രത്തിന് പുറകിലാണ് ഈ നാലുകെട്ട് ഘനഗംഭീരമായി നിലകൊള്ളുന്നത്. അക്കാലത്തും അവിടെ വൈദ്യുതിയുണ്ട്. പോയാൽ പലപ്പോഴും 3-4 ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ. കൂടാതെ നാമമാത്രമായ വാടക മാത്രമേ അവർ ചോദിച്ചുള്ളൂ. എങ്കിലും ഈ വീട്ടിലേക്ക് റോഡ് സൗകര്യമേ ഇല്ല. നഗരത്തിൽ നിന്നും 3 കിലോമീറ്ററെങ്കിലും നടക്കണം ഇവിടെ എത്താൻ. വീടിൻ്റെ വടക്ക് ഭാഗത്തായി ചെറിയൊരു ഭംഗിയുള്ള കുളമുണ്ട്. അന്ന് കോളേജ് ഷിഫ്റ്റ് സമ്പ്രദായമായതിനാൽ ഉച്ചവരെ മാത്രമേ എനിക്ക് ക്ലാസ് ഉണ്ടാകാറുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം വന്നാൽ ആ വലിയ പറമ്പിലൊക്കെ ഒറ്റയ്ക്ക് നടക്കും. ഒരിക്കൽ അങ്ങനെ നടക്കുമ്പോൾ കുളത്തിലെ വെള്ളത്തിൽ ആരോ ചാടിയതുപോലുള്ള ശബ്ദം കേട്ടു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അപ്പോഴും തിരയനക്കമുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കാണാനായില്ല. നിശബ്ദമൂകമായി സ്ഫടിക തുല്യമായ ജലം തെങ്ങുകളുടെ നിഴലുകളെ പാമ്പാട്ടമാടി ഭയപ്പെടുത്തി നിലകൊണ്ടു. അപ്പോഴും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല, ഞങ്ങൾ താമസിക്കുന്ന ആ മാളിക ഒരാളും താമസിക്കാനില്ലാതെ, ഒരു വീണ തേങ്ങ എടുക്കാൻ പോലും ഒരാളും അതിനകത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത അത്രയും ഭീകരമാണതെന്ന്. ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഉച്ചനേരങ്ങളൊന്നും വീട്ടിനകത്ത് അത്ര സുഖകരമായി തോന്നാറില്ല. ചില ദിവസങ്ങളിൽ പടിഞ്ഞാറ്റെ ഈ മുറിയിലാണ് ഞാൻ കിടന്നിരുന്നത്. പടിഞ്ഞാറ്റെ മുറിയുടെ മുന്നിലൂടെ നടക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു രൂക്ഷഗന്ധം പുറത്തേക്ക് വമിക്കുന്നതായി തോന്നും. അപ്പോൾ ഞാൻ കരുതും, പഴയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ വീട്ടിൽ നിന്നും പിന്നെ എന്തുതരം ഗന്ധമാണ് വരിക എന്നൊക്കെ. ഈ മുറിയുടെ പുറകിൽ ഒരു കുഞ്ഞു മുറിയുണ്ട്. എപ്പോഴും ഈർപ്പം കെട്ടി നിൽക്കുന്ന പടിഞ്ഞാറേക്ക് തുറക്കാൻ ചെറിയ കിളിവാതിലുകളുള്ള ഈ വാതിൽ എന്നോ വലിയ ഇരുമ്പാണി അടിച്ച് അടച്ചതിനാൽ തുറക്കാൻ പറ്റില്ലായിരുന്നു. എനിക്ക് ഈ മുറിക്കടിയിൽ ഒരു നിലവറയുണ്ടോ എന്ന് സംശയമുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് അധിക നേരം നിൽക്കാൻ എനിക്ക് പറ്റാറില്ല. അവിടെ കയറി അധികം കഴിയും മുമ്പ് ഒന്നുകിൽ ഒരു കുഞ്ഞു പാദസരത്തിൻ്റെ ശബ്ദം പുറത്തുനിന്നും കേൾക്കും, അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ തേങ്ങൽ.
ഇത് അടുക്കള ഭാഗത്തു നിന്നാണ് കേൾക്കാറുള്ളത്. ആരാണെന്നറിയാനായി അവിടെ പോയി നോക്കിയാൽ ഒരു കറുത്ത പൂച്ചയെ അവിടെ എവിടെയെങ്കിലും കാണാമെന്നല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. വീടിനെപ്പറ്റി അല്പം വിശദീകരിക്കാം. ആ ദേവീക്ഷേത്രത്തിൻ്റെ പിറകിലാണ് ഈ മണിമാളിക വീട് നിലനിൽക്കുന്നത്. നാലുകെട്ടാണ്, മുൻവശം കിഴക്കാണ്. മുന്നിൽ ഒരു അമ്പലമുണ്ടെങ്കിലും ഏതാണ്ട് ഒരു 100 മീറ്റർ ദൂരമേ ഉള്ളുവെങ്കിലും സാന്നിധ്യം തീരെ അറിയില്ല. വലിയ വിശാലമായ മുറ്റത്ത് നിറയെ പുല്ലും കാടും തൊട്ടാവാടിയും കൂടാതെ എരിക്കിൻ്റെ ചെടികളുടെ ഒരു കൂട്ടവും തന്നെ ഉണ്ടായിരുന്നു അവിടെ. എപ്പോഴും അതിൻ്റെ പാൽഗന്ധം എന്നെ മനം പഠിപ്പിച്ചിരുന്നു. പുറത്തുനിന്നും കയറുന്നത് വീതി കുറഞ്ഞ ഒരു ഇറയത്തേക്കാണ്. അതിൻ്റെ തെക്കേ അറ്റത്ത് ചെറിയ കാർ ഗാരേജ് പോലുള്ള ഒരെണ്ണമുണ്ട്. വലിയ പടിപ്പുരയിലെ തേങ്ങയും മറ്റും സൂക്ഷിക്കാനാവും ഇത്. വടക്ക് വശത്ത് വീടിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിൽ വിശാലമായ ആൾമറയോട് കൂടിയ കിണറാണ്. ഇവയെല്ലാം കാലപ്പഴക്കമില്ലാതെ സിമൻറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. കോലയിൽ നിന്നും അകത്തേക്ക് കയറിയാൽ നടുമുറ്റം. അതിൻ്റെ തെക്ക് ഭാഗത്ത് രണ്ട് മുറികൾ, രണ്ടും നടുമുറ്റത്തിന് ചുറ്റുമുള്ള കോലയിലേക്ക് തുറക്കുന്നു. ഇതിനകത്ത് രണ്ട് മുറികളിലായി ഞാനും അമ്മാവനും കിടക്കാറുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ വീടിന് മുകളിൽ കൂടി ഏതോ ഒരു ജീവി നടുമുറ്റത്തേക്ക് ചാടി വരുന്നതായി അറിഞ്ഞതിനാൽ ഞങ്ങൾ പിന്നീട് പടിഞ്ഞാറ്റ എന്ന ഭാഗത്തേക്ക് കിടപ്പ് മാറ്റുകയായിരുന്നു. ഒരിക്കൽ ഒരു പട്ടിയോളം വലിപ്പമുള്ള മരപ്പെട്ടിയെ രണ്ടായി കീറി മുറിച്ചിടുകയുണ്ടായി. എന്നാൽ അവിടെ കാൽപ്പാടുകളൊന്നും കാണാത്തതിനാൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. നടുമുറ്റത്തിൻ്റെ ഭാഗത്തേക്ക് തുറക്കുന്ന വലിയ 3 വാതിലുകളുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തെ നീണ്ട കോറിഡോറിൽ നിന്നും ഒന്ന് തെക്കേറ്റത്തെ മുറിയായ കോട്ടിലയുടെ മുന്നിൽ, രണ്ടാമത്തേത് പടിഞ്ഞാറ്റ മുറിയുടെ മുന്നിൽ നിന്നും നേരെ മുറ്റത്തേക്ക്, മൂന്നാമത്തേത് അടുക്കള ഭാഗത്തേക്ക് പോകുന്നത്. ഞാൻ രാത്രികാലങ്ങളിലും മറ്റും ഈ കൊട്ടിലയുടെ മുന്നിലെ വരാന്തയിൽ ഒരു ചാരികസേരയിട്ട് അതിന് മുകളിലൂടെ ഒരു പലക വെച്ച് അതിൻ്റെ മുകളിൽ വെച്ചാണ് വായിക്കാനും എഴുതാറുമൊക്കെ. മുകളിൽ കുറേ വിശാലമായ മുറികളും ഹാളുമൊക്കെ ഉണ്ടെങ്കിലും അത് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ തന്നിട്ടുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ നിഗൂഢമായ ആ വീട്ടിൽ അതിൻ്റെ പഴമയൊക്കെ ആസ്വദിച്ച് ജീവിക്കവെയാണ് ആ സംഭവം ഉണ്ടായത്. എനിക്കെൻ്റെ ജീവിതത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത, ജീവൻ തന്നെ കൈവിട്ടു പോകുമായിരുന്ന ആ സംഭവത്തെ ഇന്നും എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. ഭയമെൻ്റെ വിരലിലൂടെ അരിച്ചു കയറുന്നു. തലയിലെ രോമങ്ങൾ പോലും എഴുന്നേറ്റ് നിൽക്കുന്നു. ഒരു ജൂലൈ മാസത്തിലെ തിങ്കളാഴ്ചയാണ്. നാടെങ്ങും മഴയും വെള്ളവും. അമ്മാവൻ എന്തോ കാര്യത്തിനായി ശനിയാഴ്ച നാട്ടിലേക്ക് പോയതാണ്. അമ്മാവൻ എന്നോട് അധികം മിണ്ടുകയൊന്നുമില്ല.
ഇവിടെ രജിസ്ട്രാർ ഓഫീസിൽ UDC ആണ്. അതിൻ്റെ തലക്കനവുമുണ്ട്. 2 രാത്രി ഒറ്റയ്ക്ക് ഉറങ്ങിയെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എങ്കിലും ആ കൊലുസിൻ്റെ ശബ്ദം കുറച്ച് നാളുകളായി തുടർച്ചയായി കേൾക്കുന്നുണ്ട്. ഒരു കുഞ്ഞിൻ്റെ ചിണുങ്ങൽ, ഇടയ്ക്ക് ചെറിയൊരു മൂളിപ്പാട്ട്, ഒരു പെറ്റിക്കോട്ടുകാരിയുടെ സാന്നിധ്യം എന്നെ വല്ലാതെ പിരിമുറുക്കുന്നു. നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ അവിടെയൊക്കെയുണ്ട്. അതെന്നെ ഭയപ്പെടുത്തിയില്ല. പക്ഷെ ഇടയ്ക്ക് വരുന്ന ആ രൂക്ഷഗന്ധം, അത് അവളിൽ നിന്നല്ല. ആ ഇടയ്ക്കായി വേറൊരു സാന്നിധ്യം എൻ്റെ കണ്ണിൽ മിന്നി മറഞ്ഞിരുന്നു. അടുക്കളയുടെ ഭാഗത്താണ് ഒരു സ്ത്രീ. മലബാറിലെ നായസ്ത്രീകൾ ഉടുക്കുന്ന വെള്ളമുണ്ട് തട്ടുടുത്ത് അതിനു മുകളിൽ കച്ചമുണ്ട് വൃത്തിയായി ഉടുത്ത ഒരു സ്ത്രീ. അസാമാന്യ വലിപ്പമായിരുന്നു അവർക്ക്. സാധാരണ നിലയിലുള്ള ചുവന്ന ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. ആരാണെന്നറിയാൻ ഞാൻ അടുക്കള ഭാഗത്തേക്ക് പോയപ്പോഴാണ് ആ രൂക്ഷഗന്ധത്തിൻ്റെ ഉറവിടം എനിക്ക് തിരിച്ചറിയാനായത്. ഞാൻ ഭയചകിതനായി പുറകോട്ടോടി. ഈ സംഭവം അമ്മാവനോട് പറഞ്ഞപ്പോൾ മൂപ്പർ പറഞ്ഞത് എനിക്ക് തോന്നിയതാവും, അവിടെ അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. ഇന്നും ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരുമോ എന്ന ഭയത്തിലായിരുന്നു ഞാൻ. വൈകിട്ട് മുതൽ വീശിയടിക്കുന്ന കാറ്റും മഴയുമാണ്. തൊടിയിലാരോ എന്നോ നട്ട വിളവെടുക്കാതെ കാറ്റിലും മഴയിലും ഒടിഞ്ഞു തൂങ്ങി ഉണങ്ങി അഴുകിത്തുടങ്ങിയ കുറേ വാഴയുണ്ട്. അത് ചിലപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ആരോ കുത്തിയിരിക്കുന്ന പോലെയാണെന്ന് തോന്നും. ചിലപ്പോൾ അടുത്തേക്ക് വരികയാണെന്ന് തോന്നും. പുറത്തിരിക്കാൻ ഭയം തോന്നി. അകത്തെൻ്റെ ചാരികസേരയിൽ ഇരിക്കാമെന്ന് കരുതി അകത്തേക്ക് കാലെടുത്ത് വെച്ചതും കരണ്ട് പോയി. മെഴുകുതിരി ഞാൻ കിടക്കുന്ന ആ മുറിയിലാണ്, പടിഞ്ഞാറ്റയിൽ. എനിക്ക് ഒരല്പം ഭയം തോന്നി. ആ രൂക്ഷഗന്ധം അടിക്കുമോ എന്നാണ്. എന്തായാലും അങ്ങോട്ട് നടന്നു. ചെറിയൊരു അലമാരയുണ്ട് ചുവരിൽ. അതിൻ്റെ അകത്താണ് സാധന സാമഗ്രികളെല്ലാം. വാതിലൊന്നുമില്ല ഈ അലമാരയ്ക്ക്. തപ്പിത്തപ്പി അതിനകത്ത് കയറിയപ്പോൾ എന്തോ നെഞ്ചത്ത് തട്ടി തൂങ്ങിക്കിടക്കുന്നത് പോലെ. ഒരു മാത്രയിൽ മാത്രം. പിന്നെ കണ്ടില്ല. എങ്ങനെയോ തീപ്പെട്ടിയും മെഴുകുതിരിയും എടുത്ത് കത്തിച്ചു. സമാധാനമായി. ഒന്നുമില്ല. ഞാൻ എൻ്റെ ചാരുകസേരയുടെ മുകളിലെ പലകയിൽ മെഴുകുതിരി കുത്തി നിർത്തി ഇരിക്കാൻ തുടങ്ങുമ്പോൾ പാറസരത്തിൻ്റെ ശബ്ദം കേട്ടു. അവളുടെ ശബ്ദവും വ്യക്തമായി കേട്ടു. അമ്മേ, വിശക്കുന്നു. പിന്നെ ചിണുങ്ങലും. എന്തോ ഭയമൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞു, വിശക്കുന്നതിന് അവിടുന്ന് ചിണുങ്ങിയാൽ കിട്ടുമോ? ഇങ്ങോട്ട് വാ, ഞാൻ എന്തെങ്കിലും തരാം എന്നൊരു 10 സെക്കൻഡ് കഴിഞ്ഞ് കാണും. മെഴുകുതിരിയുടെ അരണ്ട വെളിച്ചം അകലത്തെ ഇടനാഴിയിലേക്ക് നീണ്ടുപോകുന്നത് ഞാൻ വ്യക്തമായി കണ്ടു. അസാമാന്യ ഉയരം, അതേ ചുവന്ന ബ്ലൗസ്. ഇടനാഴിയുടെ വടക്കേ അറ്റത്തു നിന്നും നടന്നു വരികയാണ്. ഒരു പെറ്റിക്കോട്ടിട്ട പെൺകുട്ടിയുടെ കൈ പിടിച്ചിട്ടുമുണ്ട്. കൂടെ ഒരു രൂക്ഷഗന്ധവും. എനിക്ക് ഓടണമെന്നുണ്ട്, അനങ്ങാൻ പറ്റുന്നില്ല. പെട്ടെന്ന് എവിടുന്നോ ചലനശേഷി വീണ്ടും കിട്ടി. ഒരൊറ്റ ഓട്ടം. വീണത് പൂപ്പൽ പിടിച്ച നടുമുറ്റത്ത്.
പിന്നെയൊന്നും ഓർമ്മയില്ല. ഉറക്കമുണർന്നപ്പോൾ മുഖത്ത് വല്ലാതെ വേദന. മുഖമാകെ വീർത്തിട്ടുണ്ട്. ഇടത്തെ കവിളും മൂക്കും വല്ലാണ്ട് ചതഞ്ഞിട്ടുണ്ട്. ഞാനിത് എവിടെയാണ്? ചുറ്റും ആരുമില്ല. എന്തോ എണ്ണയുടെയും മരുന്നിൻ്റെയും മണമുണ്ട് ചുറ്റിലും. ഒരു കാര്യം മനസ്സിലായി, മരിച്ചിട്ടില്ല. പെട്ടെന്ന് അവസാന നിമിഷങ്ങൾ ഓർമ്മ വന്നു. ഭയന്ന് ഞെട്ടിവിറച്ചു. ശബ്ദം പുറത്തേക്ക് വന്നില്ല. അപ്പോഴേക്കും വയസ്സായ ഒരു മുഷിഞ്ഞ തോർത്തെടുത്ത ഒരാൾ കടന്നു വന്നു. അദ്ദേഹം പറഞ്ഞു, പേടിക്കണ്ട, കിടന്നോളൂ. ഞാൻ എവിടെയാണ്? അദ്ദേഹമൊന്നും മിണ്ടിയില്ല. പ്രേതഭവനങ്ങൾ എന്നത് യഥാർത്ഥത്തിൽ ഭവനങ്ങൾ പ്രേതങ്ങളുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് പ്രേതഭവനങ്ങളാകുകയാണോ, അതോ ചില പ്രത്യേകത കൊണ്ട് അവ പണിത സ്ഥലം, കാലം, ചില കർമ്മങ്ങൾ എല്ലാം കൊണ്ട് അവിടെ നടക്കുന്ന മരണങ്ങളും മറ്റും ആത്മാവിനെ അവിടെ നിന്നും പോകാൻ അനുവദിക്കാത്തതാണോ? ഇതിലേതായാലും എൻ്റെ അനുഭവത്തിൽ സാന്നിധ്യം ചിലയിടങ്ങളിൽ വളരെ ശക്തമാണ്. നേരിട്ട് ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ഒന്നും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ചിലർ ഇത്തരം ആത്മാക്കളുമായി അവർ അറിയാതെ വേഴ്ച നടത്തി പിറ്റേന്ന് കാലത്ത് മരിച്ച് കിടക്കുന്നതായുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. രതിമൂർച്ചയിൽ രക്തം വാർന്നു മരിച്ച പുരുഷന്മാരുടെ കഥകൾ പോലും കേട്ടിട്ടുണ്ട്. അതുവരെ നിറസാന്നിധ്യമായിട്ടുള്ള ആത്മാക്കളെ പിന്നീടൊരിക്കലും ആരും കണ്ടിട്ടുമില്ല. ആ കഥകൾ പിന്നെ പറയാം, അദ്ദേഹം പറഞ്ഞു. ഇന്നലെ രാത്രി വൈകിയാണ് ഇവിടെ കൊണ്ടുവന്നത്. വന്ന സ്ഥലം അറിയാവുന്നതുകൊണ്ട് ഏകദേശം ഊഹിച്ചു. എന്താ ഉണ്ടായെന്നൊക്കെ പിന്നെ പറയാം. വിശ്രമം ആവശ്യമാണ്. അപ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഇത്രയും നാൾ എവിടെയായിരുന്നു ജീവിച്ചത്? എന്താണ് വന്ന സ്ഥലത്ത്? എത്ര ദിവസമായി ഞാനിവിടെ എത്തിയിട്ട്? ആരാണയാൾ? അമ്മാവനെവിടെ? ഒന്നും ചോദിക്കാൻ അനുവദിച്ചില്ല. കൈത്തണ്ട കിടന്നിടത്ത് നിന്ന് എന്തോ തടഞ്ഞപ്പോൾ തൊട്ടു നോക്കി. ഒരേലസാണ്. ആരോ ജപിച്ച് കെട്ടിയിട്ടുണ്ട്. ഒരു സമാധാനം തോന്നി. അനങ്ങാതെ കിടന്നു. മുഖം വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഒരു കണ്ണാടി കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് നോക്കാമായിരുന്നു. ആരോട് ചോദിക്കാൻ? ആരെയും കാണാനില്ല. അടുത്തുള്ള ഏതോ മുറിയിൽ നിന്ന് എന്തോ അരയ്ക്കുകയോ ഇളക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പച്ചമരുന്നിൻ്റെ ഗന്ധം അവിടെയെല്ലാം കെട്ടിനിൽപ്പുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു നാഴി പോലുള്ള ഓട്ട് ഗ്ലാസ്സിൽ എന്തോ കൊണ്ടുവന്നു തന്ന് കുടിക്കാൻ പറഞ്ഞു. ഒരു ഗ്ലാസ് നിറയെ കറുത്ത നിറമുള്ള വെള്ളം. വായിലൊഴിച്ചപ്പോൾ ഓക്കാനം വന്നു. തൊണ്ട പൊട്ടുന്ന കയ്പ്. എങ്ങനെയൊക്കെയോ മുഴുവൻ കുടിച്ചു. 3 ദിവസം അവിടെ കിടന്നു. ബോധം വീണ്ടും കിട്ടിയ ദിവസം വൈകിട്ടാണ് അമ്മാവനെ കണ്ടത്. അമ്മാവൻ അന്നും ഓഫീസിൽ പോയിരുന്നു. വൈകിട്ട് വീതം വയ്ക്കുന്ന കിമ്പളം അമ്മാവന് സ്വന്തം ജീവനേക്കാൾ വലുതാണല്ലോ. അമ്മാവൻ തിങ്കളാഴ്ച വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ കണ്ടത് ഞാൻ നടുമുറ്റത്ത് ചോര പുരണ്ട് കിടക്കുന്നതാണത്രേ. അടുത്തൊന്നും വീടുകളില്ലാത്തതിനാൽ ആരും സഹായത്തിന് വന്നില്ല. അവസാനം ക്ഷേത്രത്തിലെ പൂജാരിയായ ഒരു പരദേശി ബ്രാഹ്മണനുണ്ട്. അദ്ദേഹമാണ് സഹായത്തിനെത്തിയത്. അവിടുന്ന് തിടപ്പള്ളിയിൽ കൊണ്ടുവന്ന് കിടത്തിയ ശേഷമാണ് നാട്ടുകാർ വന്നത്. അമ്മാവൻ അന്ന് തന്നെ വീടൊഴിഞ്ഞു. വരാം നേരത്ത് വൈദ്യരാണ് ആ വീടിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു തന്നത്.
ആ വീട്ടിൽ ഒരു അമ്മയും മകളുമാണ് താമസിച്ചിരുന്നത്. ഭർത്താവ് ഒരു സഞ്ചാരിയാണ്. കുറേ കാലമായി ഒരു വിവരവുമില്ല. ഒരുപാട് സ്വത്തുക്കളുള്ള ഒരു വലിയ തറവാട്ടിലെ അംഗമാണ് ഈ സ്ത്രീ. വളരെ കുലീനയായ അവൾ ഒറ്റയ്ക്ക് താമസം തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. മകൾക്ക് 9 വയസ്സുള്ളപ്പോഴാണ് അത് സംഭവിക്കുന്നത്. ഏകാന്ത ജീവിതത്തിൻ്റെ മടുപ്പിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടണമെന്ന് തോന്നി. അവർ മകളോട് കാര്യം സംസാരിച്ചു. നമ്മൾ എന്തിനു വേണ്ടിയാണ് മോളെ ഇങ്ങനെ ആരോരുമില്ലാതെ ജീവിക്കുന്നത്? നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് മടങ്ങാം. അവിടെ സ്വർഗത്തിൽ നിനക്കിഷ്ടം പോലെ കൂട്ടുകാരെ കിട്ടും, സുഖമായിരിക്കും. മകളും സമ്മതിച്ചു. കുഞ്ഞിന് എന്തറിയാം, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ അവൾ ആ മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരുന്നു. അമ്മ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഒരു കയറെടുത്ത് കൊണ്ടുവന്നു. അതിൽ രണ്ട് തലയിലും ഓരോ കുരുക്കിടുന്നു. പടിഞ്ഞാറ്റയിലെ മച്ചിൻ്റെ ഇടയിലൂടെ കയറിടുന്നു. അങ്ങനെ പലതും. മകളതെല്ലാം നോക്കി നിൽക്കുന്നു. അവസാനം അമ്മ പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ പെട്ടി തുറന്ന് ഒരു സാരിയെടുത്ത് കീറി ഒരു കുരുക്കിൻ്റെ കയറി ചുറ്റി മൃദുലമാക്കി. തൻ്റെ ഓമന മകളുടെ കഴുത്തിൽ കുരുക്ക് മുറുകുമ്പോൾ വേദനിക്കാതിരിക്കാനാണ് അവർ അങ്ങനെ ചെയ്തത്. അവർ ആ കുഞ്ഞിനെ വാരിയെടുത്ത് ആവോളം ഉമ്മ കൊടുത്തു. ഉച്ചയ്ക്ക് മടിയിലിരുത്തി തൈരും പപ്പടവും നെയ്യും ഒക്കെ ചേർത്ത് വയറു നിറച്ച് ചോറ് ഉണ്ടയുരുട്ടി നൽകി. പിന്നീട് കൈ കഴിയിച്ചു. നല്ല പുതിയ പെറ്റിക്കോട്ടിടിപ്പിച്ചു. അവർ ആ കുഞ്ഞിനെ ആദ്യം കയറിൽ കുരുക്കി, മറ്റേ അറ്റത്ത് സ്വയം കുരുങ്ങി. പിറ്റേന്ന് രാവിലെ പാലുമായി ചെന്ന സ്ത്രീയാണ് ആദ്യം അറിയുന്നത്. കുറേ കാലമൊന്നും പ്രശ്നങ്ങളുണ്ടായില്ല. പിന്നെ പിന്നെ കിണറ്റിൻകരയിൽ ഒരമ്മ മകളുടെ തലയിൽ പേൻ നോക്കുന്നത് ചിലർ കാണുകയുണ്ടായി. പതിയെ പതിയെ അതവിടെ ഒരു സ്ഥിരം സാന്നിധ്യമായി മാറി. എന്നാലും ഞാൻ ഓർത്തു, ഞാൻ ഉറങ്ങിയിരുന്നത് ആ മുറിയിൽ അവർ തൂങ്ങിയിടത്തതിന് താഴെയായിരുന്നു. ചിലപ്പോഴൊക്കെ എഴുന്നേൽക്കുമ്പോൾ തല എന്തോ മുട്ടുന്ന പോലെ തോന്നാറുണ്ട്. അന്ന് കറണ്ട് പോയപ്പോൾ മെഴുകുതിരിയും തീപ്പെട്ടിയും എടുക്കാൻ ചെന്നപ്പോൾ നെഞ്ചിൽ എന്തോ തൂങ്ങിയാടിയതായി തോന്നിയതാണ്. പിന്നീട് ഞാൻ അവിടെ പോയിട്ടില്ല. ഇന്ന് ആ വീട് അവിടെ ഇല്ലെന്നാണ് അറിയുന്നത്. ആ പുരയിടം ആരോ വിലയ്ക്ക് വാങ്ങി വീട് ഇടിച്ചു പൊളിച്ച് അതിർത്തി കടത്തി കുടകിൽ കൊണ്ടുപോയി വിറ്റു. ആത്മാക്കളെ വേണ്ട ശേഷക്രിയകൾ ചെയ്ത് മോക്ഷപ്രാപ്തി വരുത്തി.